ഹായ്, ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. കോവക്കയെക്കുറിച്ചുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു വള്ളിമേലുണ്ടായിട്ടുള്ള കോവക്കയുടെ എണ്ണം ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിലേക്കൊന്ന് നോക്ക്. ഞാൻ വലിയ പന്തലും കാര്യങ്ങളൊന്നും കെട്ടിയിട്ടല്ല ഞാൻ ഈ ഒരു കോവക്ക ഉണ്ടാക്കിയത്. അപ്പോൾ കോവക്ക ഉണ്ടാക്കുമ്പോൾ സാധാരണഗതിയിൽ നല്ല പന്തലൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല കായ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും പന്തലൊക്കെ കെട്ടാനുള്ള സൗകര്യവും അതിൻ്റെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പന്തൽ കെട്ടാതെ തന്നെ നമ്മൾ കോവക്ക ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എങ്ങനെ എവിടേക്കാണ് പടർത്തേണ്ടത്, അത് എത്രത്തോളം കായകൾ ഉണ്ടാവും എന്നൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിലിതാക്കുന്ന നല്ല രീതിയിൽ തന്നെ കായകൾ ഓരോ ഇലകളുള്ള ഓരോ മുട്ടകളിലും തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൽ കായ പിടിച്ചിട്ടുണ്ടോ. അപ്പോൾ ഈ കായ പിടിച്ചത് ഇത് ഞാൻ ഇതിന് ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ എന്തൊക്കെയാണ്, അതേപോലെ എന്തൊക്കെയാണ് ഇതിന് ചെയ്തത് എന്നാണ് ഞാൻ കൂടുതലായിട്ട് ഇതിൽ പറയുന്നത്. എനിക്ക് പന്തൽ കെട്ടാൻ പ്രയാസമുള്ളത് കൊണ്ട് ഞാനത് വാർപ്പിൻ്റെ മുകളിലേക്കാട്ടോ കയറ്റി വിട്ടത്. അപ്പോൾ വാർപ്പിൻ്റെ മുകളിൽ ചുമ്മാ അങ്ങ് വിട്ട് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ വള്ളി നന്നായിട്ട് പടരുകയും ചെയ്യും, നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നേയൊക്കെ പറിച്ച കോവക്കയാണ് ഞാൻ ഈ കവറിലൊക്കെ ആക്കി വെച്ചട്ടോ. ഈ തൂക്കി പിടിച്ച ഇതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് എങ്ങനെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ, ഇത് അതിൻ്റെ കമ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ തൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ തൈ ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വളപ്രയോഗം നടത്തിയാൽ മതി. ഏകദേശം ഞാൻ ഈ നട്ടിരിക്കുന്ന ഈ കോവക്കയുടെ വള്ളിക്ക് ഏകദേശം ഒരു 4 കൊല്ലത്തോളം പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാ കൊല്ലവും ഇതിങ്ങനെ വെട്ടിക്കളഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും കിളിർത്ത് വരുന്നതിലാണ് ഈ കോവക്ക ഉണ്ടായിരിക്കുന്നത് കേട്ടോ. നല്ല പോഷക ഗുണങ്ങളും ഒരുപാട് അടങ്ങിയിരിക്കുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ ഈ കോവൽ എന്ന് പറയുന്നത്. ഞാൻ ഇത്രയും നേരം പറിച്ചുകൊണ്ടിരുന്നതാണ്, ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം 2 കിലോയോളം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വള്ളിയുടെ മുകളിൽ മാത്രമല്ല, വേറൊരു വാർപ്പിൻ്റെ മുകളിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ തണ്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഇത് ഒരു വാർപ്പിൻ്റെ, ചെറിയൊരു വാർപ്പിൻ്റെ മുകളിലേക്ക് കയറ്റി വിട്ടതാണ്. ഇതിൻ്റെ തണ്ടാണ് കാണുന്നത്. ഏകദേശം 4 കൊല്ലത്തോളം പഴക്കം ഇതിനുണ്ട്. ഇത് വർഷാവർഷം ഇതിങ്ങനെ വെട്ടിക്കൊടുത്ത് ബാക്കി അതിൻ്റെ മുകളിൽ നിന്നിങ്ങനെ തേത്ത് പുതിയ വള്ളികൾ വരാറാണ് പതിവ്. അപ്പം ഇതിൻ്റെ താഴെ ഞാൻ ചെയ്തിരിക്കുന്നത് എല്ലാ വർഷവും നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും, നല്ല പച്ച ചാണകം കലക്കി നന്നായിട്ട് ഒഴിച്ചു കൊടുക്കും. കൂടാതെ അത്യാവശ്യം വെണ്ണീരും അതേപോലെ കോഴിക്കാഷ്ടവും കൂടിയിട്ടുള്ള ഒരു മിശ്രിതമാണ് സാധാരണ ഇതിന് ചെയ്യാറുള്ളത്. കൂടുതലായിട്ട് നനയ്ക്കണം, എല്ലാ ദിവസവും നന്നായിട്ട് നനച്ചു കൊടുക്കണം. 2 നേരം നന്നായിട്ട് നനച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്താൽ വളരെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരു വാർപ്പിൻ്റെ മുകളിൽ നിന്ന് വേറൊരു വാർപ്പിൻ്റെ മുകളിലേക്ക് ഒരു കയറ് കെട്ടി കൊടുത്തതാണ്. ആദ്യം ഇവിടെ ഒരു പന്തലുണ്ടായിരുന്നു, അത് ഞാൻ ഒഴിവാക്കി കളഞ്ഞു. അപ്പോൾ അത് ഒഴിവാക്കിയതിന് ശേഷം ഇത് വീണ്ടും ഇത് നന്നായിട്ട് തന്നെ വള്ളി പടർന്ന് നന്നായിട്ട് കായ പിടിച്ചിട്ടോ. അപ്പോഴാണ് എനിക്കിതൊരു ഇൻഫർമേഷൻ നിങ്ങൾക്കും കൂടെ ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ 2 സ്ഥലങ്ങളിലൂടെ ഇത് കയറി പോയിട്ടുണ്ട്. ആ വാർപ്പിൻ്റെ മേലെ, മെയിൻ വാർപ്പിൻ്റെ മുകളിലും നന്നായിട്ട് തന്നെ കായ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യം തന്നെ നല്ല രീതിയിൽ കായകൾ പറിച്ചെടുത്ത് ഉപയോഗിക്കാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെ പന്തൽ നമുക്ക് കെട്ടാൻ സൗകര്യമില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് വാർപ്പിൻ്റെ മുകളിലേക്കൊക്കെ കയറ്റി വിട്ടാൽ തന്നെ നല്ല രീതിയിൽ നമുക്കിത് ഉണ്ടാക്കാനെടുക്കുന്നു ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇങ്ങനത്തെ കൃഷികളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. സൗകര്യങ്ങളില്ലെങ്കിലും ഉള്ള സ്ഥലപരിമിതികളൊക്കെ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള നമുക്ക് നാടൻ പച്ചക്കറികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. ഇതിനൊന്നും വലിയ ചിലവൊന്നുമില്ല. വളപ്രയോഗം കുറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്തായാലും നന്നായിട്ട് തന്നെ ഇതിൻ്റെ മുകളിൽ കായ ഉണ്ടാവുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഈ കാണിക്കുന്ന ഈ വള്ളിമ തന്നെ അത്യാവശ്യം എല്ലാ ഭാഗങ്ങളിലും അതിൻ്റെ പുതിയ കോവൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഈ വള്ളി നന്നായിട്ട് ഇങ്ങനെ നീണ്ടു പോകാനുള്ള ഒരു അവസരം സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുത്താൽ മതി. അതങ്ങനെ കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഓലയൊക്കെ നമ്മൾ ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് തന്നെ കായ പിടിക്കും. പിന്നെ അത്യാവശ്യം ഹൈറ്റിലേക്ക് ഉയർത്തുകയാണെങ്കിൽ ഇതിനേക്കാളും നന്നായിട്ട് തന്നെ കായ പിടിക്കാനും സാധ്യത ഉണ്ട് കേട്ടോ. ഈ രണ്ട് വാർപ്പിൻ്റെ മുകളിൽ നിന്നും ഞാൻ പറിച്ചെടുത്ത കുറഞ്ഞൊരു ഏരിയയിൽ നിന്ന് പറിച്ചെടുത്ത കോവലിൻ്റെ എണ്ണ തൊട്ട് കാണുന്നത്. ഇതൊന്ന് ചരിഞ്ഞ് കാണിച്ചാൽ ഏകദേശം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഏകദേശം 2 കിലോയിലധികം എന്തായാലും ഉണ്ട്. അപ്പം ഇങ്ങനെ ഏകദേശം ഓരോ ആഴ്ചയിലും ഇത്ര ഇതേപോലെ തന്നെ നമ്മൾ പറിച്ചെടുക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ വിഭവങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത് അതൊക്കെ നല്ലൊരു സന്തോഷം നമുക്ക് കിട്ടുന്ന കാര്യം കൂടിയാണ്.
ഈ കോവക്ക തന്നെ പല സൈസുകളുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല വണ്ണുള്ളതാണ്. ഇത് തന്നെ ഒരു 3-4 എണ്ണം എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം വണ്ണുള്ള എടുത്തു കഴിഞ്ഞാൽ കയ്യിലേക്ക് മാത്രമുണ്ട്. 4 എണ്ണം എടുത്താൽ ഇത്ര വണ്ണമാകാൻ ഒരിക്കലും കാത്തു നിൽക്കരുത്. ഇങ്ങനെ വണ്ണായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ മൂപ്പത്തി ചുവപ്പ് കളർ വരും. ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ട് കാണിച്ചു തരാം. ചെറിയൊരു ചുവന്ന കളറിലേക്ക് ഇത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു ചുവപ്പൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നല്ല ചുവപ്പായി കഴിഞ്ഞാൽ ഉപ്പേരി വെച്ച് കഴിഞ്ഞാലൊന്നും വലിയ ടേസ്റ്റ് കുറച്ച് കുറയും, ഉണ്ടാവില്ല എന്നല്ല കുറയും. എന്നാൽ ഏകദേശം ഇതിനേക്കാളും കുറച്ച് വണ്ണം എത്തുന്നത്, അതായത് ഈ ഒരു വണ്ണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പം അതേപോലെ ദാ ഇതൊക്കെ മറ്റേതിനേക്കാൾ വണ്ണം കുറവാണ്. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം പച്ച കളർ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് അതിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. എന്നാലും മറ്റേതിന് അത്ര കളറില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഇത് ഈ രൂപത്തിലുള്ളതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഉപ്പേരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുകൊണ്ട് തന്നെ ഒരുപാട് പലതരത്തിലുള്ള വിഭവങ്ങൾ നമുക്ക് തയ്യാറാക്കാനൊക്കെ കഴിയും. അപ്പോൾ കോവക്ക ഈ ഒരു പരുവത്തിലുള്ളതാണ് നമ്മൾ പാകമാകുമ്പോഴേക്ക് തന്നെ ഒടിച്ചെടുക്കേണ്ടത്.
വലിയ രീതിയിലൊക്കെ കൃഷി രീതി ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം നാടൻ രീതിയിലുള്ള കൃഷി രീതികൾ ആർക്കും ചെയ്യാൻ പറ്റും. അത്തരം വിവരങ്ങൾക്ക് വേണ്ടി ചാനൽ ഫോളോ ചെയ്യാൻ മറന്നു പോകരുത്. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.